അറിയാതിടങ്ങളിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് കായിക മേഖലയിൽ തന്റെതായ വ്യക്തിമുദ്ര പതിപ്പിച്ച അന്നൂരിലെ പി പി കൃഷ്ണേട്ടനാണ്. സംസ്ഥാന തലത്തിലും ഓൾ ഇന്ത്യ തലത്തിലും നിരവധി പുരസ്കാരങ്ങൾ നേടാൻ കൃഷ്ണേട്ടന് സാധിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ നമുക്ക് കൃഷ്ണേട്ടനോട് ചോദിച്ചറിയാം. നമസ്കാരം കൃഷ്ണേട്ട. കായിക മേഖലയിലേക്കുള്ള തുടക്കം എങ്ങനെയാണ് കൃഷ്ണേട്ട?
ഞാൻ ചെറിയ പ്രായത്തിൽ, അതായത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതലാണ് സ്കൂൾ തലത്തിൽ സബ് ജില്ലയിലേക്ക് പ്രവേശിക്കുന്നത്. അവിടുന്ന് അങ്ങോട്ട് ഹൈസ്കൂളെത്തുമ്പോൾ ഹൈസ്കൂൾ തലത്തിലെ മത്സരങ്ങളിലെല്ലാം പങ്കെടുക്കും. അതായത് ഗെയിംസിലുണ്ട്, സ്പോർട്സിലുമുണ്ട്. പിന്നെ കോളേജ് തലത്തിൽ, പിന്നെ അമേച്ചറിൽ, അങ്ങനെയാണ് ആദ്യകാലത്തെ സ്പോർട്സിൻ്റെ മേഖല. അതുപോലെ തന്നെ ഫുട്ബോളായാലും അതേപോലെ സ്കൂൾ തലം, കോളേജ് തലം, ആ രൂപത്തിലേക്ക്. അതുപോലെ ലീഗ് അടിസ്ഥാനത്തിൽ ഓരോ ക്ലബിനെ പ്രതിനിധീകരിച്ച് ഫുട്ബോളിൽ അതിൻ്റെ ജില്ല, കണ്ണൂർ ജില്ലാ ടീമിലെല്ലാം ഞാൻ കളിച്ചിട്ടുണ്ട്. അതുപോലെ ഖോഖോ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പിൽ കണ്ണൂർ ജില്ലയെ പ്രതിനിധീകരിച്ചിട്ടുണ്ട്. ഇതാണ് കായികത്തിൻ്റെ തുടക്കം. പിന്നീട് വെറ്ററൻസിലേക്ക് കയറിയതിന് ശേഷമാണ് വളരെ സജീവമായിട്ട് സ്പോർട്സിലേക്കും അതേ വെറ്ററൻസ് ഫുട്ബോളിലേക്കെല്ലാം രണ്ടാമത് വരുന്നത്. അതിൻ്റെ ഇടക്കാലത്ത് ജോലി സംബന്ധമായി വിദേശത്തേക്ക് പോയി, അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് വന്നു. പിന്നെ ജീവിത പ്രാരബ്ധങ്ങൾക്ക് ഇടയിൽ ഗെയിംസും സ്പോർട്സും തൽക്കാലം ഉപേക്ഷിച്ചു.
ഉപേക്ഷിച്ചു.
പിന്നെ കുട്ടികളുടെ വിദ്യാഭ്യാസം കഴിഞ്ഞ് അവർ മൂത്ത മകൻ ഒരു ജോലിയിലേക്ക് കയറിയതിന് ശേഷമാണ് വീണ്ടും ഞാൻ സ്പോർട്സ് രംഗത്തേക്ക് വരുന്നത്. അത് വെറ്ററൻസ് ടീം, അതായത് 35 വയസ്സിന് എബോവ് മുകളിൽ പ്രായമുള്ള പുരുഷ വനിതാ കായിക സംഘടനയാണ് വെറ്ററൻസ്. അതായത് മാസ്റ്റർ, പുതിയ പേരിൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ.
കൃഷ്ണേട്ടൻ ഏതെല്ലാം മേഖലയിലാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്?
ഇപ്പോൾ സ്പോർട്സ് രംഗത്താണ് വളരെ സജീവമായിട്ട് ഉള്ളത് മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ. അതായത് 35 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണ്. അതിലെൻ്റെ മെയിൻ ഇവൻറ്റ് 400 മീറ്റർ ഫ്ലാറ്റ്, അതുപോലെ തന്നെ 100 മീറ്റർ ഹഡിൽ, 300 മീറ്റർ ഹഡിൽ. ഇതാണ് എൻ്റെ മെയിനായിട്ട് ഞാൻ എടുത്തുകൊണ്ടിരിക്കുന്നത്. ഒരാൾക്ക് മൂന്ന് ഇവൻറ്റിൽ മത്സരിക്കാം. ജില്ല, സ്റ്റേറ്റ്, അതുപോലെ നാഷണൽ, ഇന്റർനാഷണൽ ലെവലിൽ. ഇപ്പോൾ മൂന്ന് ഇവൻ്റാണ് സാധാരണഗതിയിൽ മത്സരിക്കാൻ എല്ലാ കായിക താരങ്ങളും പോകുന്നത്. അതേപോലെ എൻ്റെ മെയിൻ ഇവൻറ്റുകൾ ഇതെല്ലാം.
കായിക മേഖലയിലെ നേട്ടങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് പറയാം.
കായിക രംഗത്ത് നമ്മൾ പിന്നെ ചെറിയ പ്രായത്തിൽ വന്നത് ഒരു മത്സരം, മെഡൽ വാങ്ങുക, അതൊരു കുട്ടിയായിരിക്കുന്ന സമയത്തുള്ള ഒരു ആഗ്രഹങ്ങളാണ്. സബ് ജില്ലയിൽ, ജില്ലയിൽ, അന്നേരം വലിയ മോഹങ്ങളൊന്നുമില്ല. പിന്നീട് അത് കോളേജ് തലത്തിലേക്ക് വരുമ്പം ജോലി സംബന്ധമായിട്ട് ഇതിലേക്ക് യൂണിവേഴ്സിറ്റിയിലേക്ക് അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ് ലെവലിലേക്കെല്ലാം നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മൾക്കൊരു ജീവിക്കാനുള്ളൊരു വരുമാനം കിട്ടണമെങ്കിൽ ജോലി വേണമല്ലോ. അപ്പോൾ ജോലി ലഭിക്കും, എല്ലാവർക്കും പലർക്കും ലഭിച്ചിട്ടുണ്ട്, അതുപോലെ എനിക്കും ലഭിക്കും എന്നുള്ളൊരു ആഗ്രഹങ്ങൾ വന്നു. അതോടെ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ തുടങ്ങി. പിന്നീട് നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ കാലഘട്ടമെല്ലാം കഴിഞ്ഞ് പിന്നെ നമ്മൾ വെറ്ററൻസായി. ഏകദേശം ഞാൻ 50 വയസ്സ് മുതലാണ്, 2009 മുതലാണ് ഞാൻ ശരിക്കും മാസ്റ്റേഴ്സിലേക്ക് രംഗപ്രവേശനം ചെയ്യുന്നത്. അപ്പോൾ ആ രംഗപ്രവേശനം ചെയ്യുന്നതിന് പ്രധാന ഉദ്ദേശ ലക്ഷ്യം എന്താണ്? ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരം. കാര്യം പ്രായമാകുമ്പോൾ പലർക്കും എന്ന് പറഞ്ഞാൽ അസുഖങ്ങൾ പലതും വരാറുണ്ട്. ദിനചര്യങ്ങളെല്ലാം മാറിയ ഒരു കാലഘട്ടമാണ് ആ സമയത്ത്. ആരും ഒന്നും ശ്രദ്ധിക്കില്ല. നല്ല സ്പോർട്സ് താരങ്ങൾ തന്നെ വ്യായാമം മറന്ന് അവർക്കൊന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ് ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും കീപ്പ് ചെയ്യുക എന്നതാണ് അതിൽ നമ്മൾ കാണേണ്ട ഏറ്റവും വലിയൊരു നേട്ടം. അതാണ് ഇപ്പം ഈ 69 വയസ്സായാലും ഞാൻ പിന്നെ 400 മീറ്റർ, 300 മീറ്റർ ആയാലും പിന്നെ 200 മീറ്റർ അല്ലെങ്കിൽ 100 മീറ്റർ ഹഡിലായാലും ഈ ഇവൻറ്റുകൾ എനിക്ക് ചെയ്യാൻ പറ്റുന്നതെന്നാണ്. ഞാൻ ഈ 50 വയസ്സ് മുതൽ ശരിക്കും എല്ലാ ദിവസവും രാവിലെ പ്രാക്ടീസ് ചെയ്യുന്നത് കൊണ്ട് ഒരാഴ്ചയിലെങ്കിലും മിനിമം 3 ദിവസമെങ്കിലും പ്രാക്ടീസ് ചെയ്തിരിക്കും. മറ്റുള്ള സമയങ്ങളിൽ ചെയ്യാൻ പറ്റിയില്ല, 3 ദിവസം ചെയ്തിരിക്കും.
എന്തായാലും ചെയ്തിരിക്കും.
അതിൻ്റെ നേട്ടം ഇപ്പോഴും പറഞ്ഞു കഴിഞ്ഞാൽ മെഡലുകൾ കരസ്ഥമായി, ഇന്റർനാഷണൽ ലെവലിൽ വരെ മെഡൽ കരസ്ഥമാക്കി, നിരവധി മെഡൽ കരസ്ഥമാക്കി. അതിനേക്കാൾ മാനസികമായിട്ട് നമുക്കൊരു സുഖം, അതോടൊപ്പം ആരോഗ്യമുള്ള ശരീരം, ഇതാണ്. അത് പുതിയ തലമുറക്ക് ഒരു കാണിച്ചു കൊടുക്കുന്ന ഇതിനു വേണ്ടിയാണ് ഞങ്ങൾ ഈ സംഘടനയുടെ ലക്ഷ്യം. അതാണ്, പുതിയ തലമുറക്ക് പ്രായമായവരെ കണ്ടുപഠിക്കണം.
കായിക മേഖലയിലേക്ക് നമ്മുടെ നാട്ടിൽ ചെറുപ്പം മുതലേ പരിശീലനം നൽകാനുള്ള അവസരങ്ങൾ കുറവാണല്ലോ. അതിനെപ്പറ്റി ഒന്ന് പറയുമോ?
ശരിക്ക് നമ്മളെ നാട്, പൊതുവെ ഇന്ത്യ അല്ലെങ്കിൽ കേരളം, നമ്മൾ പയ്യന്നൂരെ എടുത്താൽ കായിക രംഗത്ത് മികവുള്ള ഒരു നിരവധി കുട്ടികൾ ഇപ്പോഴും ഉണ്ട്, മുൻകാലങ്ങളുണ്ടായിരുന്നു. ഈ കായിക രംഗം വളരണമെന്നുണ്ടെങ്കിൽ അതിനാവശ്യമായ ആദ്യമായിട്ട് വേണ്ടത് ഗ്രൗണ്ടാണ്. കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള നല്ലൊരു ഗ്രൗണ്ട് ഉണ്ടാകും. എൻ്റെ ചെറുപ്പകാലങ്ങളിൽ പറഞ്ഞു കഴിഞ്ഞാൽ അന്നൂർ സ്കൂളിൽ മുതലാണ് നമ്മൾ പഠിക്കുന്നത്. അത് ചെറിയൊരു ഗ്രൗണ്ടാണ്. എന്നിരുന്നാലും അന്നത്തെ PT അധ്യാപകർ നമ്മളെ രംഗത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് വളരെ നന്നായിട്ട് അവരുടെ കഴിവുകൾ നമുക്ക് പകർന്നു തന്നിട്ടുണ്ട്.
അപ്പം ഞാൻ രംഗത്തേക്ക് വന്നത് പിന്നെ എൻ്റെ ചേച്ചിയുടെ ഭർത്താവായിട്ടുള്ള രാമൻ മാഷ്, അതായത് അന്നൂർ സ്കൂളിലെ PT മാഷാണ്. അദ്ദേഹമാണ് എന്നെ അഞ്ചാം ക്ലാസ് മുതൽ എൻ്റെ ആദ്യം സബ് ജില്ലയിലേക്ക്, സ്കൂൾ ലെവലിൽ സെലക്ഷനായി സബ് ജില്ലയിലേക്ക് ആദ്യമായിട്ട് എന്നെ ജൂനിയർ ബോയ്സിലേക്ക് സെലക്ട് ചെയ്തിട്ട് അന്നേരം കൊണ്ടുപോയി. അതുപോലെ തന്നെ ശ്രീധരൻ മാഷ്, അതിനുശേഷം അയാളെയും ശിഷ്യനാണ് ശ്രീധരൻ മാഷ്. പിന്നെ ഹൈസ്കൂൾ ലെവലിലേക്ക് പോകുമ്പോൾ നമ്മൾ മുത്തത്തി ശ്രീധരൻ എന്ന് പറയും, ശ്രീധരൻ മാഷ്, നമ്മുടെ ദാമു, വി എൻ ദാമു മാഷ്, അതുപോലെ തന്നെ സ്കൂളിൽ ഗണപതി മാഷ്, പിന്നെ അതുപോലെ ശ്രീധരൻ മാഷ്, ഇവരെ ഒരു നേതൃത്വം PT അധ്യാപകരായിട്ടുള്ള അവരാണ് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അന്നത്തെ കാലഘട്ടത്തിൽ നമ്മൾ സ്കൂൾ ലെവലിൽ പ്രാക്ടീസ് ചെയ്തിട്ട് നമ്മൾ കൊണ്ട് ചെറിയ സൗകര്യത്തിൽ, ചെറിയ സൗകര്യം അന്നൊന്നുമില്ല. പക്ഷെ ഇന്ന് പുതിയ തലമുറക്ക് നിരവധി അക്കാദമികൾ പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ സ്കൂൾ ലെവലിലും ഗവൺമെൻറ് തലത്തിലും നിരവധി ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ട്. പിന്നെ നിരവധി പിന്നെ ക്ലബ്ബുകൾ, അത് പ്രൊഫഷണൽ ക്ലബ്ബുകൾ രംഗ പ്രവേശനം ചെയ്തിട്ടുള്ളതാണ്. പക്ഷെ ഇതൊക്കെ പറയുമ്പോഴും വേണ്ടത്ര ഒരു സൗകര്യം, എന്തോ ഒരു പോരായ്മ, ഒരു അക്ഷരത്തിൻ്റെ തെറ്റ് ഇപ്പോഴുണ്ട്. അത് തുറന്നു പറയാൻ നമുക്ക് മടിയുണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ചിലർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല ഞാൻ തുറന്നു പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം വേണ്ട രീതിയിൽ കായിക രംഗത്തിന് പിന്നെ അതിൻ്റെ കുട്ടികൾ, കഴിവുള്ള കുട്ടികളെ കണ്ടെടുത്തിട്ട് മേലോട്ട് വളർത്തിക്കൊണ്ടുവരുവാൻ നമ്മുടെ ആൾക്കാർ, നമ്മുടെ ഇടയിലെ സ്പോർട്സിൽ ഉന്നത നിലവാരം പുലർത്തിയിട്ട് പിന്നെ ഗവൺമെൻറ് തലത്തിൽ ശമ്പളം വാങ്ങിക്കൊണ്ടിരിക്കുന്ന പലരും
ശ്രമിക്കുന്നില്ല.
ശ്രദ്ധിക്കുന്നില്ല, ഗവൺമെന്റ് ആനുകൂല്യം കിട്ടുന്നില്ല എന്നാണ് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഉദാഹരണത്തിന് ഞാൻ പയ്യന്നൂരിനെ സംബന്ധിച്ച് പയ്യന്നൂർ നിരവധി കായിക താരങ്ങളുണ്ട്. പക്ഷെ പയ്യന്നൂർ ഗ്രൗണ്ടുണ്ടോ കുട്ടികൾക്ക് പിന്നെ പ്രാക്ടീസ് ചെയ്യാൻ? ഈ വെറ്ററൻസിന് പ്രാക്ടീസ് ചെയ്യാൻ ഒരു ഗ്രൗണ്ടുണ്ടോ? പയ്യന്നൂർ ബോയ്സ് ഹൈ സ്കൂളിനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ അതിലൊരു പിന്നെ ഗ്രൗണ്ട് ഗാലറി അടക്കമുള്ള ഒരു 200 മീറ്റർ ട്രാക്കുണ്ട്. ആ ട്രാക്കിൻ്റെ അവസ്ഥ വളരെ ദയനീയമാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ അതിൽ വെള്ളം കയറിയിട്ട് അതിലൊന്നും പ്രാക്ടീസ് ചെയ്യാൻ കഴിയില്ല. വേനൽക്കാലമാകുന്ന സമയത്ത് വന്നാൽ ഇപ്പം നമ്മുടെ പയ്യന്നൂർ മാസ്റ്റേഴ്സിൻ്റെ ആൾക്കാർ ഒരു സ്പോർട്സ് നടത്തുന്നുണ്ടെങ്കിൽ 400 മീറ്റർ ട്രാക്ക് വേണം, സിന്തറ്റിക് ട്രാക്ക് വേണം. അങ്ങനെ രീതിയിലാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. കാരണം പ്രായമായി വന്നു കഴിഞ്ഞാൽ മറ്റുള്ളതാകുമ്പോൾ കുണ്ടും കുഴിയെല്ലാം ഇതാകുമ്പോൾ നല്ല സിന്തറ്റിക് ട്രാക്കാകുമ്പോൾ നിലവാരമുള്ള ട്രാക്ക്. മറ്റ് നമ്മൾ ഉണ്ടാക്കണം ആ ഗ്രൗണ്ടിൽ കുണ്ടും കുഴിയെല്ലാം മുതലാക്കി പിന്നെ മെഷീൻ വെച്ച് കാടെല്ലാം വായിക്കും. അങ്ങനെ ഉണ്ടാക്കിയാലും ഇപ്പം നമ്മളെ ഈ കഴിഞ്ഞ ഇതിനിടെ റോട്ടറി മാസ്റ്റേഴ്സ് പറഞ്ഞിട്ട് പിന്നെ പയ്യന്നൂർ പിന്നെ സൗത്ത് ഇന്ത്യൻ മീറ്റ് നടത്തിയിട്ടുണ്ട്.
അവർക്ക് സാധാരണ 400 മീറ്റർ ട്രാക്കാവുണ്ട്, സിന്തറ്റിക് ട്രാക്കാണ്. പക്ഷേ അവർ ഈ സ്പോർട്സോട് താല്പര്യം കൊണ്ട് പയ്യന്നൂർ ഹൈസ്കൂൾ ഗ്രൗണ്ടിലേക്ക് ക്ഷണിച്ച് അവർ ഏകദേശം 300-ഓളം കായിക താരങ്ങൾ സൗത്ത് ഇന്ത്യയിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. നല്ല രീതിയിൽ മീറ്റ് നടത്താൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഗ്രൗണ്ട് പിന്നെ റോട്ടറിയുടെ ആ ഒരു സാമ്പത്തിക നിർഭാഗ്യം വിധം മെച്ചപ്പെടുത്തിയിട്ടുണ്ട്. പിറ്റേ ദിവസം കഴിയുമ്പോൾ തന്നെ അത് മറ്റ് പല പരിപാടികൾക്കും കൊടുക്കും. ആർട്സ് ഫെസ്റ്റിവലോ അല്ലെങ്കിൽ മറ്റു അതുകൊണ്ടും ഒഴിവാക്കിയിട്ട് അത് നശിപ്പിക്കുന്ന ഒരു അവസ്ഥയാണ്.
പഴയ
അതായത് സ്പോർട്സിനായാലും ഗെയിംസിനായാലും സെപ്പറേറ്റ് ഒരു ഗ്രൗണ്ട് ഇല്ല. അത് ചെറിയ ഒരു ഗ്രൗണ്ടായാലും ആ സൗകര്യങ്ങളടക്കമുള്ളൊരു ഗ്രൗണ്ട് പയ്യന്നൂരില്ല. ഇല്ലത് നമ്മുടെ ഭരണാധികാരി നശിപ്പിച്ചുകൊണ്ടിരിക്കുക. ആർക്കും അതിന് ശ്രദ്ധയില്ല. മൾട്ടിപർപ്പസ് സ്റ്റേഡിയം പയ്യന്നൂർ പാസ്സായിട്ട് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഏകദേശം 10-15 കൊല്ലത്തിൽ മേലെയായി. മറ്റ് പല മണ്ഡലങ്ങളിലും നിരവധി ഗ്രൗണ്ടുകൾ വന്നിട്ടുണ്ട്. പയ്യന്നൂരിനെ സംബന്ധിച്ച് ഇന്നും നമുക്കൊരു സ്വപ്നമാണ്. ഇപ്പം നമുക്ക് 69 വയസ്സായി, നമ്മൾ മരിക്കുന്നതിന് മുമ്പേ ഒരു സിന്തറ്റിക് ട്രാക്കിൽ പയ്യന്നൂർ മത്സരിക്കാൻ പറ്റുമോ എന്ന് നമ്മൾ ആഗ്രഹമുണ്ട്. പക്ഷേ അത് നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയും വളരെ മോശമായ ഒരു നിലവാരത്തിലേക്കാണ് നമ്മളെ എന്നാ ഭരണ സംവിധാനങ്ങൾ പോകുന്നത്. അതായത് സ്പോർട്സിനോ അല്ലെങ്കിൽ ഗെയിംസിനോ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ ഒരു വ്യക്തി വിചാരിച്ചാൽ പ്രാക്ടീസ് ചെയ്താലാവും. പക്ഷേ വ്യക്തിക്ക് പ്രാക്ടീസ് ചെയ്യണമെന്ന് പറഞ്ഞാൽ ഗ്രൗണ്ട് വേണ്ടേ? ആദ്യം വേണ്ട ഗ്രൗണ്ടാണ്. അത് പയ്യന്നൂരിനെ സംബന്ധിച്ച് അസ്തമിച്ചിട്ടായിരുന്നു. ഞാൻ ഈ 8ഓളം രാജ്യങ്ങളിൽ ഇൻ്റർനാഷണൽ മീറ്റിൽ പങ്കെടുത്തിട്ടുണ്ട്.
ഏതെല്ലാം രാജ്യങ്ങളിലാണ് കൃഷ്ണേട്ടൻ പങ്കെടുത്തത്?
ഞാൻ ആദ്യമായി പങ്കെടുത്തത് ജപ്പാനിലാണ്. ജപ്പാനിൽ ഏഷ്യൻ മീറ്റിൽ ഞാൻ ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തിരുന്നു. ഏകദേശം 7000 കായിക താരങ്ങളന്ന് പങ്കെടുത്തതാണ്. എനിക്കന്ന് ആദ്യമായിട്ട് ഞാൻ പങ്കെടുത്തതിൽ എനിക്ക് റിലേയിൽ മാത്രമാണ് ഒരു വെള്ളി മെഡൽ നേടാൻ സാധിച്ചത്. ഞങ്ങളെ ഇന്ത്യൻ ടീമിൽ മത്സരം ഇൻഡിവിജ്വൽ മെഡൽ സാധിച്ചിട്ടില്ല. വളരെ ടൈറ്റ് മത്സരങ്ങളായിരുന്നു ആദ്യം കിട്ടിയത്. രണ്ടാമത് ഞാൻ ലോക മീറ്റിൽ 2014-ൽ ഞാൻ ഫ്രാൻസിൽ പങ്കെടുത്തിരുന്നു. അവിടെയും ഏകദേശം 9,000-ൽ പരം കായിക താരങ്ങൾ പങ്കെടുത്തിരുന്നു. അത് ഈ ഓരോ മീറ്റിലും നമ്മൾ പോകുന്തോറും, നമ്മൾ മീറ്റിൽ പങ്കെടുക്കും തോറും നമുക്ക് അറിവുകൾ കിട്ടുന്നുണ്ട്. അതുപോലെ മത്സരത്തിൻ്റെ ടെക്നിക്കുകളും നമ്മൾ വശത്താക്കാൻ സാധിക്കും. പിന്നെ ഒരുപാട് നമ്മൾ ചെറിയ കാലത്ത് പിന്നെ നമ്മളെ പ്രായത്തിനനുസരിച്ചിട്ട് ഒളിമ്പിക്സിൻ്റെ താരങ്ങൾ ഇന്നതാണ് അല്ലെങ്കിൽ വേൾഡ് അത്ലറ്റ്സ് ഇന്നതാണെന്ന് പറഞ്ഞ് കേട്ടറിവുകയാണ്, നോട്ടത്തിൽ വായിക്കില്ല. അതിൽ പലരുമായിട്ട് മത്സരിക്കാനുള്ള ഒരു ഭാഗ്യം നമുക്ക് കിട്ടി.
ഇപ്പം ഈ എട്ടോളം രാജ്യങ്ങളിൽ പങ്കെടുത്തു പറഞ്ഞല്ലേ, ഇതിൽ ഈ 8 രാജ്യങ്ങളിൽ പങ്കെടുത്തിട്ട് കൃഷ്ണേട്ടന്റെ അനുഭവം എന്താണ്?
അനുഭവം തന്നെ സ്പോർട്സിനെ പറ്റി ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. ആ രാജ്യത്ത് സ്പോർട്സിനോ അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് ആ രാജ്യം ചെയ്യുന്ന കാര്യങ്ങൾ, അതായത് പിന്നെ ഗ്രൗണ്ടുകളായാലും കോച്ചിങ് ആയാലും അതിന് സാമ്പത്തിക സഹായമായാലും എല്ലാം അവർ വളരെ വളരെ ഉയർന്ന നിലവാരം പുലർത്തുന്നതാണ്. സാമ്പത്തികം പിന്നോട്ട് നിൽക്കുന്ന രാജ്യങ്ങൾ വരെ സ്പോർട്സിനെ വളർത്തി കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സാമ്പത്തികമായിട്ട് ഒരുപാട് ചെലവുകൾ വഹിച്ചുകൊണ്ട് താരങ്ങളെ സൃഷ്ടിച്ചുകൊണ്ട് അത് പിന്നെ നമ്മൾ ഇന്ത്യയിൽ ഉപേക്ഷിച്ച് പിന്നെ ഓരോ രാജ്യത്ത് വരുമ്പോൾ ആ രാജ്യത്തിൻ്റെ കാര്യങ്ങളെ കുറിച്ചിട്ട്, ആ ജനതയെ കുറിച്ചിട്ട് എല്ലാം നമുക്ക് പഠിക്കാനുണ്ടാവും. അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളും ആ രാജ്യത്തിനെ കുറിച്ചിട്ട് നമുക്ക് നല്ലൊരു അറിവ് കിട്ടിയിട്ടുണ്ട്. ഏറ്റവും മനസ്സിൽ മായാതെ നിൽക്കുന്ന ജനത ജപ്പാൻ ജനതയാണ്. വളരെ അവർ രണ്ട് കൈ കൊണ്ട് നമ്മൾ തൊഴണം. അത്രയും റെസ്പെക്റ്റാണ്, അത്രയും അവർ മര്യാദ കീപ്പ് ചെയ്തുകൊണ്ട് നമ്മളെ പുറത്തുള്ള ആൾക്കാർ വന്നു കഴിഞ്ഞാൽ അവരെ വളരെ ഭവ്യതയോടുകൂടി അവരെ നമ്മൾക്ക് എവിടെ കൊണ്ടെത്തിക്കണം ആ സ്ഥലത്ത് അവരെത്തിച്ചിരിക്കും. അവരെ ജോലി മാറ്റി വെക്കണം. അത്രയും സ്നേഹവും അത്രയും പെരുമാറ്റ ഗുണങ്ങളുള്ള ഒരു രാജ്യത്തെ ജനതനെ ഞാൻ വേറെ.
കായിക രംഗത്ത് പ്രവർത്തിക്കുന്നതോടൊപ്പം സാംസ്കാരിക സാമൂഹിക രംഗത്തും കൃഷ്ണേട്ടൻ സജീവമായി പ്രവർത്തിക്കുന്നുണ്ടല്ലോ, അതിനെപ്പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞുതരാം.
കായിക രംഗമാണ് എൻ്റെ ശരിയായിട്ടുള്ള ഒരു പ്രവർത്തന മേഖല. അതിൽ ഞാൻ പിന്നെ 100% തൃപ്തനാണോ ചോദിച്ചു കഴിഞ്ഞാൽ ഇന്നത്തെ കാലഘട്ടത്തിൽ കായിക രംഗവും കച്ചവടത്തിലേക്ക് മാറിയിരിക്കുകയാണ്. അതിൽ മാനസികമായിട്ട് ഒരുപാട് പ്രയാസങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുന്നൊരു കക്ഷിയാണ് ഞാൻ. കാരണം ആ കച്ചവട കണ്ണോടുകൂടി കായിക രംഗം കാണുന്ന ഒരു സ്ഥിതിവിശേഷമാണ് ഇപ്പം ഉള്ളത്. അപ്പോൾ ഞാൻ പൊതുരംഗത്തേക്ക് കളിക്കുന്ന സമയത്ത് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പൊതു രാഷ്ട്രീയ സാമൂഹിക സാംസ്കാരിക രംഗത്തെല്ലാം ഞാൻ പ്രവർത്തിക്കുന്നുണ്ട്. അതിൽ 100% ഞാൻ മനസ്സുകൊണ്ട് തൃപ്തനല്ല. കാരണം എന്ന് വെച്ചാൽ നമ്മളെ പ്രവർത്തനമായിട്ട് ബന്ധപ്പെട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇന്നത്തെ എല്ലാ രംഗങ്ങളിലും പ്രവർത്തിക്കുമ്പം നമ്മൾക്ക് തുറന്നു പറയാനുള്ള പല കാര്യങ്ങളും തുറന്നു പറയുമ്പം ശത്രുക്കൾ കൂടി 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 വരികയാണ്. നമ്മൾ മനസ്സിൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തുറന്നു പറയുകയാണെങ്കിൽ അത് ഉൾക്കൊള്ളാൻ ഇന്നത്തെ പല രംഗങ്ങളിലുള്ള ആൾക്കാരും നമ്മളെക്കാൾ മേലെയുള്ള ആൾക്കാർക്കും താല്പര്യമില്ലാത്തൊരു സ്ഥിതിയാണുള്ളത്. അത് പറയാതെ നമുക്ക് മുമ്പോട്ട് പോകാനും പറ്റില്ല. അപ്പോൾ അതിനെക്കുറിച്ചിട്ട് എനിക്ക് ഇപ്പം എന്ന് പറഞ്ഞാൽ തുറന്നടിച്ച് പറയാനും ഞാൻ അശക്തനാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഒരു വിവാദങ്ങൾക്കൊന്നും ഞാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എല്ലാ മേഖലയിലും ഇല്ലത് പറഞ്ഞാൽ അവർ സ്വന്തം ഓരോരോ ആൾക്കാരും അവരെ എന്ത് കിട്ടും എന്ന രീതിയിലേക്ക് പ്രവർത്തനം കൊണ്ടുപോകുന്ന ഒരു ഒരു കാലഘട്ടമായിട്ട് മാറിയല്ലേ. ഇപ്പോൾ സാമൂഹ്യ രംഗത്തായാലും സാംസ്കാരിക രംഗത്തായാലും രാഷ്ട്രീയ രംഗത്തായാലും അങ്ങനെയാണ് കണ്ടുവരുന്നത്. തുറന്നടിച്ച് സംസാരിക്കുന്നവർ ആർക്കും താല്പര്യമല്ല. നേരെ മറിച്ച് ഞാൻ നമ്മുടെ നാട്ടിൽ എന്നാ പ്രവർത്തിക്കുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അംഗനവാടി ബന്ധപ്പെട്ടിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ എന്നാ വേമ്പു സ്മാരക വായനശാല. ഈ വേമ്പു സ്മാരക വായനശാല ഇവിടെയുള്ള നമ്മളെ മക്കളെ പ്രായമുള്ള കുട്ടികൾ അവരൊരു ലെജൻഡ് സ്പോർട്സ് ക്ലബ്ബ് രൂപീകരിച്ചിട്ട് അവരാണ് ആദ്യം വേമ്പു സ്മാരക വായനശാല ഉണ്ടാക്കിയെടുത്തത്. അത് വീണ്ടും പിന്നെ അവർക്കത് കൊണ്ടുപോകാൻ വെച്ചാൽ അവർക്കൊരു പ്രായം കഴിയുമ്പോൾ ഒരു 10-20 വയസ്സാകുമ്പോൾ ജോലി കിട്ടിയിട്ട് പല സ്ഥലങ്ങളിലും പോകുമ്പോൾ പല ക്ലബ്ബുകളും അസ്തമിക്കുകയാണ്. അപ്പം അങ്ങനെ വരാതിരിക്കാനും ഈ വെമ്പു സ്മാരകം അങ്ങനെ നശിക്കാതിരിക്കാനും എന്നാ വേണ്ടി ഒരു വായനശാല നമ്മുടെ നാട്ടിൽ വേണമെന്നുണ്ട്. GD മാഷിന്റെ നേതൃത്വത്തിൽ അദ്ദേഹത്തിന്റെ ഒരു പിന്നെ കാഴ്ചപ്പാടിനനുസരിച്ചിട്ട് നമ്മളൊരു കുറച്ച് യുവാക്കളും അതിൽ ലെജൻസിൽ കുറച്ച് യുവാക്കളും കുറച്ച് രാഷ്ട്രീയ സാമൂഹിക രംഗത്തിലെ GD മാഷ നേതൃത്വത്തിലെ പിന്നെ കുറച്ച് ആൾക്കാരുടെ ഒരു സംരംഭമാണ് ശരിക്കും വേമ്പു സ്മാരക വായനശാല. അത് രാഷ്ട്രീയ പിൻബലം കൊണ്ട് പറഞ്ഞാൽ ഇവിടുത്തെ എന്നാ CPM-ന്റെ ഒരു സഹായങ്ങൾ ആ വായനശാല കെട്ടിപ്പടുത്തുന്നതിന് ലഭിക്കുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പം ഈ വേമ്പു സ്മാരക വായനശാല. ഇത് തുറന്ന് പറയുകയാണെങ്കിൽ ഈ അക്ഷരവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഈ വായനശാലയുമായി ബന്ധപ്പെട്ട് സാംസ്കാരിക മേഖലയിൽ ഉയർന്നു നിൽക്കുന്ന GD മാഷ ഒരു അഡ്രസ്സ് തന്നെയാണ്. അദ്ദേഹത്തിന്റെ പരിചയസമ്പത്തും എല്ലാമാണ് നമ്മുടെ വായനശാലയുടെ ഒരു ഭദ്രത. അതായത് ഈ നേട്ടങ്ങൾക്കെല്ലാം അദ്ദേഹം മരിക്കുന്നതിന് മുമ്പേയുള്ള അദ്ദേഹത്തിന്റെ നിർദ്ദേശങ്ങളും മരിക്കുന്നതിന് മുമ്പായി തന്നെ നമ്മുടെ വായനശാല സ്റ്റേറ്റ് ലെവലിൽ ഏറ്റവും മികവാർന്ന നിരവധി അവാർഡുകൾ കരസ്ഥമാക്കുകയും എ ഗ്രേഡ് വായനശാലയായിട്ട് ഉയരുകയും ചെയ്തിരുന്നു. അതിനുശേഷം അദ്ദേഹത്തിന്റെ പാത പിന്തുടർന്നുകൊണ്ട് നമ്മളിപ്പം പ്രവർത്തിക്കുന്നതിന്റെ ഫലമായിട്ട് A+ഉം കൂടെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. കേരളത്തിൽ തന്നെ അറിയപ്പെടുന്ന ഒരു വായനശാലയായിട്ട് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. അതിൽ പിന്നെ ഇപ്പം അതിന്റെ പിന്നെ പ്രസിഡന്റ് KK ഗംഗാധരനാണ്. വളരെ നല്ല രീതിയിൽ അദ്ദേഹം പിന്നെ അത് കൈകാര്യം ചെയ്യുന്നുണ്ട്. അതുപോലെ സെക്രട്ടറി വിനീഷാണ്. അവരൊക്കെ, അതായത് ഇപ്പം EA ബാലകൃഷ്ണനായാലും PV രാമചന്ദ്രനായാലും AK രവിയേട്ടനായാലും അതിൽ നമ്മുടെ കൂടെ അവരൊക്കെ വളരെ മികവ് പുലർത്തിക്കൊണ്ട് വായനശാലയെ സ്നേഹിക്കുകയും വായനശാല പ്രവർത്തനത്തിൽ വളരെ സജീവമാണ്, വളരെ ആത്മാർത്ഥമായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ എന്റെ ഈ സ്പോർട്സുമായിട്ട് ബന്ധപ്പെടുമ്പോൾ എന്നെ ഏറ്റവും കൂടുതൽ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് താല്പര്യപ്പെട്ടത് ഒന്ന് വായനശാലയാണ്.
എവിടെ പോയി മെഡൽ വന്നാലും വായനശാല എനിക്കൊരു അനുമോദനം തരും. അതേ ഇല്ലൂ സത്യത്തിൽ. മറ്റ് ഞാൻ പല രാഷ്ട്രീയ സാമൂഹിക രംഗത്തിലും പ്രവർത്തിക്കുന്നതെന്ന് നാടറിഞ്ഞ മുമ്പിൽ GD മാഷ് ജീവിച്ചിരിക്കുന്ന കാലത്ത് ഞാൻ ആദ്യം ജപ്പാനിൽ പോയി വന്നേരം നാടറിഞ്ഞുകൊണ്ട് കൃഷ്ണൻ മെഡൽ വാങ്ങേണ്ട ജപ്പാനിൽ പോയി വന്നാൽ സ്വീകരണം തരുന്നു. ഞാനൊരു മെഡലും കൊണ്ടേ വന്നത്. വളരെ എന്നാ ആക്റ്റീവായിട്ട് അദ്ദേഹത്തിന്റെ നേതൃത്വത്തിലൊരു സ്വീകരണം തരുന്നു. അത് മറക്കാനാവാത്ത എൻ്റെ അനുഭവമാണ്. അതിനുശേഷം ഞാൻ പ്രതിനിധാനം എൻ്റെ പാർട്ടിയോ അല്ലെങ്കിൽ മറ്റു നാട്ടുകാരോ വായനശാല ഒഴിച്ച് ബാക്കിയില്ലാരും തന്നെ നാട്ടിലാരും തന്നെ എന്നെ ശ്രദ്ധിക്കാറേ ഇല്ല. SLC ബാച്ചിലെ അവർ കുറച്ച് എന്നാ നല്ലൊരു സ്വീകരണം തന്നിട്ടുണ്ട്. പയ്യന്നൂർ പ്രദേശത്ത് മറ്റ് പല ആൾക്കാരും മറ്റു മേഖലയിലായാലും തൃശ്ശൂർ വെച്ച് മലയാളി എന്നാ ഒരു സമാജം എന്ന് പറഞ്ഞിട്ടുള്ള തൃശ്ശൂർ വെച്ചുള്ളൊരു സംഘടന വരെ എനിക്ക് സ്വീകരണം തന്നിട്ടുണ്ട് നല്ല രീതിയിൽ. അങ്ങനെ മറ്റ് ജില്ലകളിലും മറ്റ് സ്റ്റേറ്റ് ലെവലിൽ പല ഭാഗത്തു നിന്നും അതിൻ്റെ സ്വീകരണം ഇന്റർനാഷണൽ ലെവലിൽ മത്സരിച്ചുകൊണ്ട് നാഷണൽ ലെവൽ വരെ ഞങ്ങൾക്ക് പല സംഘടനകളും തന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ മറ്റ് എൻ്റെ നാട്ടിലെ ശരിക്കും മറ്റുള്ള ആൾക്കാർക്ക് ഞാൻ പ്രതിനിധാനം ചെയ്യുന്ന പാർട്ടിയോ എന്നെ വേണ്ട രൂപത്തിൽ ശ്രദ്ധിച്ചിട്ടില്ല. ഒരു അംഗീകാരം വരെ അവരുടെ അടുത്തൊന്നും എനിക്ക് ലഭിച്ചിട്ടില്ല.
മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷനിൽ കൃഷ്ണേട്ടന് എന്തെങ്കിലും ഭാരവാഹിത്വമുണ്ടോ?
മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ രൂപീകരിച്ചത് മിൽഖ സിംഗാണ്. അതായത് ആരോഗ്യമുള്ള മനസ്സും ആരോഗ്യമുള്ള ശരീരവും കാത്തു സൂക്ഷിക്കാൻ വേണ്ടി അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ, അതായത് പറക്കും സിംഗ് എന്നാണ് അയാളെ മറ്റൊരു പേരിൽ അറിയപ്പെടുന്നത്. അപ്പം ഇന്ത്യ കണ്ട് വേൾഡിൽ നമ്പർ 1 ആയിട്ടുള്ള ഒരു കായിക താരമാണ് മിൽഖ സിംഗ്. അദ്ദേഹത്തിൻ്റെ പിന്നെ മനസ്സിൽ ഉള്ള സങ്കല്പം, അതായത് പ്രായമായിക്കൊണ്ടിരിക്കുമ്പോൾ ആൾക്കാർ വ്യായാമം ചെയ്യണം, അതിന് വേണ്ടിയിട്ടാണ് ശരിക്കും അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിലാണ് മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ രൂപം കൊണ്ടിട്ടുള്ളത്. അപ്പോൾ ഞാനതിൽ ആദ്യം കായിക താരമായിട്ടാണ് രംഗപ്രവേശനം ചെയ്തിട്ടുള്ളത്. 2009 മുതലാണ് ഞാനതിൽ ഈ കായിക രംഗത്ത് വന്നിട്ടുള്ളത്. ഞാനതിൽ 2014-15 കൂടിയിട്ട് ഞാൻ മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ്റെ സംസ്ഥാന കമ്മിറ്റി അംഗവും അതിൻ്റെ സംസ്ഥാന ട്രഷററായിട്ട് പ്രവർത്തനം. ഞാനിപ്പോൾ അതിൻ്റെ നാഷണൽ കമ്മിറ്റി മെമ്പറായിട്ട് പ്രവർത്തിച്ചിട്ടുണ്ട്. അതിൻ്റെ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് ഏകദേശം ഒരു 3 ടേമായി എന്നെ തിരഞ്ഞെടുത്തിട്ട് 3 ടേമായി ഞാൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ട് പ്രവർത്തിക്കുന്നു. കണ്ണൂർ ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് പ്രഭാകരനാണ്. അതുപോലെ അതിൻ്റെ സ്റ്റേറ്റ് കമ്മിറ്റി മെമ്പറായിട്ടുള്ള മറ്റൊരാൾ അഡ്വക്കേറ്റ് രാമൻ നായരാണ്. ഇവരൊക്കെ കായിക രംഗത്ത് മികവ് തെളിയിച്ചവരുമാണ്, വളരെ നല്ല രൂപത്തിൽ.
കായികപരമായിട്ട് ഞാൻ ഓർഗനൈസിംഗ് സെക്രട്ടറി സ്ഥാനം ഏറ്റെടുത്തുകൊണ്ട് മൂന്ന് സ്റ്റേറ്റ് സ്പോർട്സ് മീറ്റ് നടത്തിയിട്ടുണ്ട് മാസ്റ്റേഴ്സിൻ്റെ. ഏകദേശം 1200-ഓളം കായിക താരങ്ങൾ പങ്കെടുത്തുകൊണ്ടുള്ള മൂന്ന് സ്റ്റേറ്റ് മീറ്റ് തന്നെ ഞാൻ ഓർഗനൈസിംഗ് സെക്രട്ടറി സ്ഥാനത്ത് നിന്നുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അതുകൂടാതെ രണ്ട് സൗത്ത് ഇന്ത്യൻ മീറ്റും ഓർഗനൈസിംഗ് സെക്രട്ടറി സ്ഥാനം വഹിച്ചുകൊണ്ട് നടത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ ജനുവരി 2025 ജനുവരിയിൽ 10, 11, 12 തീയതികളിൽ മംഗലാപുരത്ത് വെച്ചിട്ട് South Asian Masters Athletic Meet സംഘടിപ്പിച്ചിട്ടുണ്ട്. ആ സൗത്ത് ഏഷ്യൻ മീറ്റിൻ്റെ സംഘാടക സമിതിയിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ടും പ്രവർത്തിക്കുന്നുണ്ട്. അത് ഏകദേശം അഞ്ചോളം സംസ്ഥാനങ്ങളിലുള്ള കായിക താരങ്ങൾ, അത് സൗത്ത് ഇന്ത്യയിലെ അഞ്ചോളം സംസ്ഥാനങ്ങളിലുള്ള കായിക താരങ്ങൾ അതിൽ പങ്കെടുക്കുന്നുണ്ട്. അതിൻ്റെ ഇപ്പോൾ പ്രവർത്തന സമയമാണ് ഇപ്പോൾ ഉള്ളത്. അതിൽ ജോയിൻറ്റ് സെക്രട്ടറി ആയിട്ട് ഇപ്പം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.
കൃഷ്ണേട്ടൻ്റെ കുടുംബത്തിനെ പറ്റി ഒന്ന് നമുക്ക് പറഞ്ഞുതരാം.
അന്നൂർ ദേശത്താണ് താമസിക്കുന്നത്. അച്ഛൻ്റെ പേര് വാഴവളപ്പിൽ ചന്ദൻ, അമ്മയുടെ പേര് മാതി. ഏക സഹോദരനെ എനിക്കുള്ളൂ, പി പി നാരായണൻ ഗുരുക്കൾ. കേരളത്തിൽ അറിയപ്പെടുന്ന കളരി ഗുരുക്കളാണ്. സ്പോർട്സ് രംഗത്തും നല്ല മികവ് തെളിയിച്ച വ്യക്തിയാണ്. അഞ്ച് സഹോദരിമാരുണ്ട്. ഭാര്യയുടെ പേര് രമണി. രണ്ട് ആൺകുട്ടികളാണ്, രജീഷ്, ഷിജിൻ. അവർ കല്യാണം കഴിച്ചു. അവരെ ഭാര്യയും അവരെ കുട്ടികളടങ്ങുന്നതാണ് എൻ്റെ കുടുംബം.
കൃഷ്ണേട്ടൻ ഈ സ്പോർട്സ് മേഖലയിൽ പ്രവർത്തിച്ചിട്ട് എന്തെങ്കിലും മറക്കാൻ പറ്റാത്ത അനുഭവം ഉണ്ടായിട്ട്?
നമ്മളിവിടുന്ന് 25 പേരെ കണ്ണൂർ ജില്ലയിൽ നിന്ന് നമ്മൾ സ്പോർട്സ് രംഗത്തേക്ക് ഇൻ്റർനാഷണൽ മീറ്റിൽ സെലക്ഷൻ കിട്ടി അതിൽ മത്സരിക്കാൻ വേണ്ടി പോയിരുന്നു. അതൊരു ട്രാവൽ ഏജൻസി മുഖാന്തരമാണ്. നമ്മൾക്ക് ഗവൺമെൻറ് തലത്തിലൊരു ആനുകൂല്യങ്ങളൊന്നും ഇല്ലല്ലോ. അപ്പോൾ നമ്മൾ തന്നെയാണ് സ്വന്തം പോക്കറ്റിൽ നിന്ന് പൈസ ചിലവാക്കി പോകുന്നത്. അപ്പോൾ ഓരോരാളും പിന്നെ ഇത്ര പൈസ രൂപത്തിൽ നമ്മൾ വിവിധ ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട സമയത്ത് പിന്നെ ഒരു ട്രാവൽ ഏജൻസി, അത് സാസ് ഗ്രൂപ്പ് ഓഫ് കമ്പനി എന്ന കണ്ണൂരിലെ ട്രാവൽ ഏജൻസി, തുഷാനി ഹോളിഡേയ്സ് എന്ന ട്രാവൽ ഏജൻസി മുഖാന്തരം അവരായിട്ട് ബന്ധപ്പെടുത്തി തന്നു. അവർ വളരെ ചീപ്പായിട്ടുള്ള ഒരു റേറ്റിനാണ്. നമ്മൾ മറ്റ് ട്രാവൽ ഏജൻസിയായിട്ട് ബന്ധപ്പെട്ട് നോക്കിയ സമയത്ത് ഇവർ വളരെ ചീപ്പായിട്ടാണ് നമുക്ക് കൊട്ടേഷൻ തന്നത്. അപ്പോൾ അത് പ്രകാരം ഒന്നാമത് നമ്മുടെ കൂടെ വരുന്നതെല്ലാം സാധാരണ ജോലി ചെയ്യുന്ന, നാടൻ പണിയെടുക്കുന്ന തൊഴിലാളികളായ വനിതകളുണ്ട്. 15-ഓളം വനിതകളും 10 പുരുഷന്മാരടങ്ങുന്ന ടീമാണ് നമ്മൾ കണ്ണൂർ ജില്ലയിൽ നിന്ന് പ്രതികരിച്ചിട്ട് പോയത്. അപ്പോൾ ആ ഏറ്റവും കുറഞ്ഞ റേറ്റിൽ കൊണ്ടുപോകണം എന്നുള്ളൊരു ആഗ്രഹത്തിൻ്റെ പേരിലാണ് ഈ കുറഞ്ഞ റേറ്റിൽ കൊട്ടേഷൻ നമ്മൾ സ്വീകരിച്ചത്. അവർക്ക് പിന്നെ അവർ പറഞ്ഞ എഗ്രിമെൻ്റ് പ്രകാരമുള്ള തുകയെല്ലാം നമ്മൾ കൊടുത്തു.
നമ്മൾ വിസയും തന്നു, ടിക്കറ്റും തന്നു, റിട്ടേണും അപ്പ് ആൻഡ് ഡൗൺ ടിക്കറ്റ്, കാര്യങ്ങൾ, അക്കോമഡേഷൻ, ഫുഡ്, അവിടുന്ന് ദുബായിൽ നിന്ന് എന്നെ റൂമിലേക്ക്, റൂമിൽ നിന്ന് ഗ്രൗണ്ടിലേക്ക്, ഗ്രൗണ്ടിൽ നിന്ന് അങ്ങനെ അങ്ങനെയുള്ള ഒരു എഗ്രിമെൻ്റാണ്. അതിന് ടോട്ടൽ പിന്നെ ഒരു എമൗണ്ട് പറഞ്ഞാൽ എമൗണ്ട് നമ്മൾ കൊടുത്ത് എല്ലാം ബാങ്ക് മുഖാന്തരം എല്ലാം കാര്യങ്ങൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്തത്. പക്ഷെ നമ്മൾ ഈ ഇതെല്ലാം ടിക്കറ്റും കാര്യങ്ങളും തന്ന സമയത്ത് അതിലൊരു വഞ്ചന നടക്കുന്നെന്ന് നമ്മൾ സ്വപ്നത്തിലൊന്നും കരുതുന്നില്ല. ഒരു അംഗീകൃതമുള്ളൊരു ട്രാവൽ ഏജൻസി നമ്മൾ പല രാജ്യങ്ങളിലും പോയ സമയത്ത് പല ചെറിയ ചെറിയ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായി എന്നല്ലാതെ ഇത്രയും ഭീകരമായൊരു പ്രശ്നത്തിലേക്ക് വരുന്ന നമ്മൾ മനസ്സിൽ പോലും ഇങ്ങനെ ചതിക്കപ്പെടും നമ്മൾ മനസ്സിൽ വിചാരിച്ചില്ല. ഇത് വിശേഷത്തിൽ കണ്ണൂർ എയർപോർട്ടിൽ നിന്ന് അബുദാബിയിലേക്കും അബുദാബിയിൽ നിന്ന് ദുബായിലേക്ക് ബസ്സിന് കൊണ്ടുവരാമെന്നാണ് പറഞ്ഞത്. നമ്മൾ അബുദാബിയിൽ എയർപോർട്ട് ഇട്ടിട്ട് ഈ പിന്നെ ട്രാവൽ ഏജൻസി അവിടെ അവർ പിന്നെ ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ ട്രാവൽ ഏജൻറ്റിൻ്റെ പ്രൊപ്പറേറ്റർ തന്നെ അവിടെ വന്ന് നമ്മൾ സ്വീകരിക്കുന്നു പറഞ്ഞു. നമ്മളെക്കാൾ ഒരാഴ്ച മുമ്പേ ദുബായിലേക്ക് പോയിരുന്നു. അപ്പോൾ പിന്നെ ആ വ്യക്തി അവിടെ വന്നിട്ട് നമ്മളെ സ്വീകരിക്കാനോ നമ്മളെ കൂട്ടിയെടുത്തേക്ക് വരാനോ വന്നിട്ടില്ല. അതുപോലെ തന്നെ റൂമും സൗകര്യം ചെയ്തു തന്നില്ല. അപ്പോൾ അതെല്ലാം നമ്മൾ സ്വന്തം അവിടെ വളരെയധികം വിഷമിക്കുന്ന സമയത്ത് പയ്യന്നൂർ സഹൃദയവേദി എന്ന ദുബായിലത്തെ ഒരു സംഘടന, ദുബായിലത്തെ പിന്നെ പയ്യന്നൂർ കൂട്ടായ്മ, അവരെ ബന്ധപ്പെടുകയും അവർ വന്നിട്ട് വളരെ പിന്നെ എല്ലാ സൗകര്യങ്ങളും അവർ നമുക്ക് ചെയ്തു തരികയും നമ്മുടെ റിട്ടേൺ ടിക്കറ്റ് ക്യാൻസൽ ചെയ്തത് വരെ അവർ എടുത്തു തന്ന് റൂം സൗകര്യം, അതുപോലെ തന്നെ ഭക്ഷണം, അതുപോലെ തന്നെ ആടെ ടൂർ പാക്കേജ്, മത്സരിക്കാൻ ഗ്രൗണ്ടിലേക്ക് കൊണ്ടുപോയി വാഹന ഏർപ്പാട് തന്നു. നമ്മളെ അതിൽ വന്ന ഞങ്ങൾ വന്ന് 25 പേർക്കും എന്തെങ്കിലും ഒരു മെഡൽ, തേർഡായാലും സെക്കൻഡായാലും ഫസ്റ്റായാലും 25 കായിക താരങ്ങൾ മെഡൽ നേടിയിരുന്നു.
കിട്ടുകയും ചെയ്തിട്ടുണ്ട്.
ഈ മാനസിക പ്രയാസങ്ങൾ ഉണ്ടായിട്ട് വരെ എല്ലാ അവരങ്ങോട്ടുള്ള ടിക്കറ്റും പിന്നെ വിസയും മാത്രമേ തന്നിട്ടു.
ഇവര് ടിക്കറ്റ് എടുത്തന്നെ ഒന്നും തന്നില്ലേ? റിട്ടേൺ ടിക്കറ്റ് വിസ മാത്രം എടുത്തത്, ബാക്കി ഫുഡ് അക്കോമഡേഷൻ ഒന്നും തന്നില്ല.
ബാക്കിയെല്ലാം ഇങ്ങോട്ടുള്ള ടിക്കറ്റെല്ലാം തന്നിരുന്നു. അതെല്ലാം ക്യാൻസൽ ചെയ്ത് അവൻ പൈസ വാങ്ങി.
തിരിച്ചു
നമ്മൾ അങ്ങോട്ട് എത്തിയതിന് ശേഷം ക്യാൻസൽ ചെയ്തിട്ട് പൈസ വാങ്ങി.
ക്യാൻസൽ ചെയ്തിട്ട് പൈസ
അവിടെ റൂം സൗകര്യം തന്നിട്ടില്ല. ഒന്ന് റൂം ബുക്ക് ചെയ്തിരുന്നു, പക്ഷെ അതിൻ്റെ ക്യാഷ് നമ്മൾ കൊടുക്കേണ്ടി വന്നു.
നമ്മുടെ ഈ അറിയാതിടങ്ങളിലൂടെ എന്ന ഡോക്യുമെന്ററി കൃഷ്ണേട്ടൻ്റെ ഇത്രയും വിലപ്പെട്ട സമയം നമുക്ക് വേണ്ടി പങ്കുവെച്ചു ഒരുപാട് നന്ദി. കൃഷ്ണേട്ടൻ്റെ ആഗ്രഹം പോലെ വലിയൊരു സ്പോർട്സിൽ അറിയപ്പെടുന്ന ഒരാളായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു.
സമൂഹത്തിൽ ഒരുപാട് കാര്യങ്ങൾ ജനങ്ങളെ അറിയിക്കുന്ന ലക്ഷ്യവുമായി നിങ്ങൾ മുമ്പോട്ട് വന്ന MKC media അറിയാതിടങ്ങളിലൂടെ എന്ന പ്രോഗ്രാമുമായിട്ട് മുമ്പോട്ട് വന്നതിൽ ഞാൻ സന്തോഷിക്കുന്നു. നിങ്ങളെ അഭിനന്ദിക്കുകയും ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് വളരെ അധികം നന്ദി ഞാൻ രേഖപ്പെടുത്തുകയാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ എന്ന സംഘടനയുടെയും നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അറിയിക്കുന്നു.
50 വയസ്സ് കഴിഞ്ഞാൽ വിശ്രമിക്കാമെന്ന് കരുതുന്ന ജനസമൂഹത്തിനിടയിൽ വേറിട്ടു നിൽക്കുന്ന വ്യക്തിത്വമാണ് അന്നൂരിലെ പി പി കൃഷ്ണേട്ടൻ. 50 വയസ്സിനു ശേഷം കായിക മേഖലയിൽ ഉയരങ്ങൾ കീഴടക്കുകയാണ് അദ്ദേഹം. വയസ്സ് ഒരു അക്കം മാത്രമാണെന്നും മനസ്സുണ്ടെങ്കിൽ ഏത് സ്വപ്നവും കൈപ്പിടിയിലൊതുക്കാമെന്നും കൃഷ്ണേട്ടൻ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു.
മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷന്റെ കായിക മത്സരങ്ങളിൽ സംസ്ഥാന, ദേശീയ, അന്തർദേശീയ മത്സരങ്ങളിൽ നിരവധി മെഡലുകൾ വാരിക്കൂട്ടുകയാണ് ഈ 69-കാരൻ. ചെറുപ്പം മുതൽ തന്നെ സ്കൂൾ, കോളേജ് കാലഘട്ടങ്ങളിൽ സ്പോർട്സിലും ഗെയിംസിലും സജീവമായി പങ്കെടുക്കുമായിരുന്നു. പരിമിതികൾ ഏറെയുണ്ടെങ്കിലും അന്നത്തെ അധ്യാപകർ നല്ല പ്രോത്സാഹനം നൽകി. പിന്നീട് ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിൽ സ്പോർട്സിനെ കൈവിട്ട് വിദേശത്തേക്ക് പോയി. എങ്കിലും മനസ്സിൽ ട്രാക്കും ഫുട്ബോളും ഒക്കെ തന്നെയായിരുന്നുവെന്ന് കൃഷ്ണേട്ടൻ പറയുന്നു. മക്കളെല്ലാം മുതിർന്ന ശേഷമാണ് വീണ്ടും പഴയ സ്പോർട്സ്മാനെ പൊടിതട്ടിയെടുത്തത്. മാസ്റ്റേഴ്സ് അത്ലറ്റിക് അസോസിയേഷൻ അതിനൊരു നിമിത്തമായി. വീണ്ടും ചിട്ടയായ പരിശീലനത്തിലൂടെ ട്രാക്കിൽ തിരിച്ചെത്തി. 400 metre flat, 100 metre hurdles, 300 metre hurdles എന്നീ ഇനങ്ങളിലാണ് കൃഷ്ണേട്ടൻ അന്തർദേശീയ മത്സരങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. മത്സരങ്ങൾക്ക് പുറമെ കൃഷ്ണേട്ടന് ഇതൊരു ജീവിതചര്യ കൂടിയാണ്. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന വചനം ഇന്നത്തെ തലമുറ ഓർത്തുവെക്കേണ്ടത് തന്നെയാണ്. നിലവിലെ ഭക്ഷണ രീതികളും ജീവിത രീതികളും പലപ്പോഴും ജീവന് ഭീഷണിയാകുന്നുണ്ട്. വ്യായാമത്തിന്റെ പ്രാധാന്യം ഈ തലമുറ ഓർക്കേണ്ടത് അത്യാവശ്യമാണ്. ഈ കാലഘട്ടത്തിൽ ഒരു മാതൃകയാണ് കൃഷ്ണേട്ടൻ. ജപ്പാൻ, ഫ്രാൻസ്, ശ്രീലങ്ക, ദുബായ് തുടങ്ങി 8ഓളം രാജ്യങ്ങളിൽ കൃഷ്ണേട്ടൻ പങ്കെടുത്തു. അതിൽ നിന്നുള്ള അനുഭവങ്ങൾ ഒരു മുതൽക്കൂട്ട് തന്നെയാണെന്ന് കൃഷ്ണേട്ടൻ പറയുന്നു. കായിക മേഖലയുടെ വളർച്ചയ്ക്ക് മറ്റ് രാജ്യങ്ങൾ കൊടുക്കുന്ന പ്രാധാന്യം നമ്മുടെ നാട്ടിലില്ല എന്നത് പരിഗണിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. സാധാരണക്കാരായ കുട്ടികൾക്ക് കഴിവുണ്ടെങ്കിലും മേഖലയിൽ മുന്നോട്ടു പോകാനും നന്നായി പ്രാക്ടീസ് ചെയ്യാനുമുള്ള ഭൗതിക സാഹചര്യങ്ങൾ ലഭിക്കുന്നില്ല. അതിനൊരു മാറ്റമുണ്ടാകാൻ കൃഷ്ണേട്ടനെ പോലുള്ള വ്യക്തികളുടെ പ്രവർത്തനങ്ങൾക്ക് സാധിക്കട്ടെ. അതിനുള്ള പിന്തുണ സാമൂഹിക, രാഷ്ട്രീയ ഭരണരംഗങ്ങളിൽ നിന്ന് ഉണ്ടാകേണ്ടത് അത്യാവശ്യവുമാണ്. കൃഷ്ണേട്ടനെ സംബന്ധിച്ചിടത്തോളം മാർഗദർശിയും വഴികാട്ടിയുമായിരുന്ന വ്യക്തിയാണ് GD മാഷ്. അദ്ദേഹത്തിനൊപ്പമാണ് കൃഷ്ണേട്ടൻ വേമ്പു വായനശാല പ്രവർത്തനങ്ങളിലേക്കും തുടർന്ന് രാഷ്ട്രീയ പ്രവർത്തനങ്ങളിലേക്കും ചുവടുവെച്ചത്. 2009 മുതൽ മാസ്റ്റേഴ്സ് അത്ലറ്റിക് മീറ്റിൽ പങ്കെടുത്തുകൊണ്ട് തുടങ്ങിയ കായിക പ്രയാണം ഈ 2024-ലും കിട്ടേട്ടൻ എന്ന് വിളിക്കുന്ന PP Krishnan തുടരുന്നു. ഇനിയും ഒരുപാട് ഉയരങ്ങളും ട്രാക്കുകളും കീഴടക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ.